കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി നിന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടും. കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതിക്കൊടുത്ത ഈ BJPയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് ഉത്തരവാദികൾ. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. സന്ദീപ് വാര്യർ ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും. മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവർ വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ.
സി കൃഷ്ണകുമാർ ആയതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചടി BJP ഉണ്ടായത്.
അതായത് ഈ നഗരസഭയിൽ ഇപ്പോൾ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റ് ആണോ?
സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ തിരിച്ചടി BJPക്ക് ഉണ്ടായത്?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതിക്കൊടുത്ത ഈ BJPയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് ഉത്തരവാദികൾ. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി നിന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ
ഈ നഗരസഭയിലെ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റ് ആണെന്നാണോ?
ഞാൻ ഒരിക്കലും പറയില്ല. UDFന്റെ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടി അതിന് നഷ്ടപ്പെടാൻ പോവുകയാണ്.
അങ്ങയുടെ ഒരു സ്വാധീനം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ഞാൻ നിസ്സാരക്കാരനാണ്. ഞാൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. സാധാരണ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക നേതാവ് മാത്രമാണ് ഞാൻ. സുരേന്ദ്രൻ ബഹിരാകാശത്തുള്ള നേതാവാണ്.
ഇതൊരു മധുര പ്രതികാരമാണോ?
ഒരു പ്രതികാരവുമില്ല. ഞാൻ വളരെ നിസ്വാർത്ഥനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്. എന്തുകൊണ്ട് ഓഡിറ്റിങ്ങിന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വിധേയനാകുന്നില്ല? അദ്ദേഹം നേരിട്ട് മുന്നിൽ നയിച്ച തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. അദ്ദേഹം നേരിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു തോൽക്കാൻ പോയാണെന്ന്. കാരണം ഇന്നേ വരെ ഒരു ഇലക്ഷൻ ജയിച്ച ഒരു അനുഭവം അദ്ദേഹത്തിനില്ല. അത് മാത്രമല്ല, ചേലക്കരയിൽ സംഭവിച്ചതെന്താ? ചേലക്കരയിൽ ഇപ്പൊ നമുക്ക് മനസ്സിലായല്ലോ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു മഹാനടന്റെ വിജയം മാത്രമായിരുന്നു തൃശ്ശൂരിലേത് എന്ന് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കല്ലേ? തൃശ്ശൂരിലെ BJPയുടെ മാഫിയ നേതൃത്വത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ചേലക്കരയിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തേ ചേലക്കരയിൽ ജയിക്കാൻ പറ്റാതെ പോയത്?
പോളിംഗ് അവസാനിക്കും മുമ്പ് കെ സുരേന്ദ്രൻ പോസ്റ്റ് ഇട്ടിരുന്നത് മൂന്നാമത് പോകുന്നതാണ് UDF.
Surendran, ഞാൻ പറഞ്ഞല്ലോ, സുരേന്ദ്രൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം കേരള രാഷ്ട്രീയത്തിൽ ശരിയായി വന്നിട്ടുണ്ടോ?
പോളിംഗ് അവസാനിക്കും മുമ്പാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്.
അല്ല, സുരേന്ദ്രൻ തോൽക്കുന്നതിന്റെ അവസാന നിമിഷം വരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന നേതാവാണ്. അതിന് ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും അങ്ങനെയാണ്. പക്ഷെ ഞാൻ കേരളത്തിലെ എന്നെ ശ്രവിക്കുന്ന എന്റെ പഴയ പാർട്ടിയിലെ BJPയിലെ സഹപ്രവർത്തകരോട് പറയാണ്, നിങ്ങൾക്ക് എന്നോട് വിരോധം ഉണ്ടാകാം, നിങ്ങൾക്ക് എന്നോട് വിഷമുണ്ടാകാം, പക്ഷെ ഞാൻ തെരഞ്ഞെടുത്ത പാത ശരിയായിരുന്നു എന്ന് നിങ്ങൾ നാളെ ബോധ്യപ്പെടും. കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സംഘവും കേരളത്തിലെ BJPയെ എപ്രകാരമാണ് നശിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. എന്നോടുള്ള വിരോധത്തിന്റെ പേരിൽ സുരേന്ദ്രനെ അനുകൂലിക്കാൻ പോയവർ പാർട്ടിയെ, ആ BJP എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട്, ആ BJP എന്ന പാർട്ടിക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവർ ഒരുപാട് മനുഷ്യരുണ്ടല്ലോ. അവരൊക്കെ തിരിച്ചറിയട്ടെ സുരേന്ദ്രനും സംഘവും എപ്രകാരമാണ് ആ പാർട്ടി നശിപ്പിക്കുന്നത്.